ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ആറിഞ്ച് കഴുത്തിറക്കത്തിൽ നമ്മളൊരു ബോക്സ് വരയ്ക്കുക. സാധാരണ നമ്മൾ നെക്കൊക്കെ ചെയ്യുന്ന പോലെ മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ആറിഞ്ച് കഴുത്തിറക്കത്തിൽ ഒരു ബോക്സ് വരയ്ക്കുക കേട്ടോ. ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നിട്ട് നമ്മൾക്ക് ഒരു ഒന്നര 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 വെച്ച് മാർക്ക് ചെയ്യാം സൈഡിൽ. കണ്ടോ, അമ്മയിലും താഴെ ഒന്നര, പിന്നെ ആ താ ആ വരച്ച ഒന്നരയിൽ നിന്നും വീണ്ടും ഒന്നര മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മേളിൽ നിന്നും ഒരു ഇഞ്ച് ഒരു ഒരു ഇഞ്ച് അര ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് എന്നുള്ള രീതിയിൽ ഉള്ളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് വരിക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവേ. ആ ഒരു ഇഞ്ച് ഉള്ളിലോട്ട് മാർക്ക് ചെയ്തു, രണ്ടാമത്തെ ലൈനിൽ ഒന്നര, ഇപ്പുറത്തുനിന്ന് രണ്ട്, അങ്ങനെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് താഴത്തുനിന്ന് നമുക്കൊരു ഒരു ഇഞ്ചും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി സ്റ്റെപ്പ് പോലെ അങ്ങ് യോജിപ്പിക്കും. കണ്ടോ, ഈ ലൈനുകൾ സ്റ്റെപ്പ് പോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കതി. കണ്ടോ, ഇങ്ങനെ നമുക്ക് യോജിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സ്റ്റെപ്പ് പോലെ അങ്ങ് യോജിപ്പിച്ചെടുത്താൽ അത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക. ഈ രീതിക്ക് നമ്മളൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ, ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നെക്ക് ഇതാണ് വരുന്നത്. അതിൻ്റെ ചുറ്റും നമുക്കൊരു ബോർഡർ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിൽ ബോർഡർ കൂടി നമുക്ക് ഇതിൽ കൊടുക്കണം. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഓരോരോ ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഇഞ്ച് ബോർഡറും കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലായിടത്തും ഒരു ഇഞ്ചല്ല, അടിയിൽ ഇങ്ങനെ കെർവായിട്ടങ്ങ് വരച്ചേക്കണം. ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊരു തുണിയിൽ നമുക്ക് ഒട്ടിക്കണം. അപ്പോൾ ആദ്യം കാണിച്ച നേവി ബ്ലൂ കളർ തുണിയിലാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ഇത് നേരെ നമ്മളൊരു തുണിയിലേക്ക് ഒട്ടിച്ചെടുക്കുക. അതായത് ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം തുണിയുടെ ഉൾവശത്ത്, അതായത് ഇതുപോലെ വെച്ച ശേഷം ക്യാൻവാസ് കഴിഞ്ഞ ശേഷം ഒരു കാലിഞ്ച് തുണി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാലിഞ്ചിൽ ചുറ്റും ഒന്ന് തുണിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുറ്റും, അതായത് ക്യാൻവാസ് കട്ട് ചെയ്ത് എന്നിട്ട് ഇതുപോലെ ചുറ്റും ഒന്ന് മടക്കി നമുക്ക് അടിക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കി അടിക്കാം. അപ്പം അതടിച്ച് കൊണ്ടുവരാം. അതിന് പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള നൈറ്റി തുണി ഏതാണോ അതെടുത്ത് നമ്മൾ വിരിച്ച് വെച്ചിട്ടുണ്ട്. പ്ലെയിൻ കളർ തുണിയാണ്. അപ്പോൾ നൈറ്റി തുണിയുടെ ഉൾവശത്ത് വേണം നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ വശത്ത് നമുക്കിതുപോലെ വെച്ച ശേഷം ദേ കഴുത്തിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചൊന്ന് അടിച്ചെടുക്കാം.
അതിനുശേഷം നമുക്ക് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതെ, ഇനി നമുക്ക് കാലിഞ്ച് ഗ്യാപ്പിൽ ക്യാൻവാസ് കഴിഞ്ഞിട്ട് ഉള്ളിലോട്ടേക്ക് കാലിഞ്ച് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഉള്ളിലോട്ട് കട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു ഇതിലും ഫുള്ളായിട്ട് ഉള്ളിലും നമ്മൾ ക്യാൻവാസിൽ നിന്നും കാലിഞ്ച് ഉള്ളിലോട്ടേക്കായിട്ട് ഉള്ളിലോട്ടല്ലേ കാലിഞ്ച് ഉള്ളിലോട്ട് വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പോൾ ആ വിട്ട ഭാഗത്ത് തയ്യൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നല്ല വശത്തേക്ക് തിരിച്ചിടാം. നല്ല വശത്തേക്ക് തിരിച്ചിട്ട ശേഷം പതിച്ചടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് എങ്ങനെയുണ്ടാവും ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ദേ ഇതുപോലെ ആയിരിക്കും ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും. നല്ല ഭംഗിയിൽ നെക്ക് ഡിസൈൻ നല്ല ഭംഗിയാണ്. നൈറ്റിക്കാണെങ്കിൽ ചുരിദാറാണെങ്കിൽ സൂപ്പറാണ്. നമുക്ക് ഓർഡറുകളൊക്കെ കിട്ടും. നല്ല ഭംഗിയുണ്ടാവും കാണുമ്പോൾ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. സിമ്പിളാന്നേ.